Stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒൻപത് പതിനേഴായിട്ടുണ്ട്. Third September option buying opportunities നമുക്ക് നോക്കാം. മാർക്കറ്റ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സൈഡ് വേസ് മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്യാനുള്ള. എന്താ വെച്ചാൽ number of attempt to attempt എന്ന് ചെയ്യുള്ളൂ. കാരണം മാർക്കറ്റിൻ്റെ ആ ഒരു പഴയ ഒരു ക്യാരക്ടറിലേക്കൊക്കെ തിരിച്ച് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് തിരിച്ച് നമ്പർ ഓഫ് ട്രേഡ്സിനൊക്കെ കൂട്ടാം. അതുവരെ മാർക്കറ്റിൻ്റെ ഈ ഒരു സൈഡ് വേസ് മൊമെൻറ്റം കഴിയുന്ന കുറച്ച് കാലം, എത്ര കാലം എന്നറിയില്ല, ആ ഒരു ചേഞ്ചസ് കാണിക്കുന്നവരെ നമുക്ക് ഈ ഒരു ഇതിൽ തുടരാം. കാരണം മാക്സിമം രണ്ട് ഓപ്പർച്യൂണിറ്റി ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. അതിപ്പോൾ ഇനി ടാർജറ്റ് ആയാലും എസ് എൽ ആയാലും അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതുപോലെ ഇനി ഭയങ്കരമായിട്ടുള്ള ടാർജറ്റും കാര്യങ്ങളൊന്നും എടുക്കില്ല. ചിലപ്പം ഒരു എൻട്രി കിട്ടി കഴിഞ്ഞാൽ അടുത്ത സ്വിങ് ഹൈയോ അടുത്ത സ്വിങ് ലോലോ എക്സിറ്റ് ചെയ്യും. അതിപ്പോൾ one is to two above ഉള്ള ട്രേഡ്സ് എടുക്കും. വൺ is to to ത്രീയോ റേഞ്ചിലാണെങ്കിലും ഏതാണെങ്കിലും അത് ബുക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്ലാൻ. കുറച്ച് ദിവസം മാർക്കറ്റ് ഞാൻ പറഞ്ഞു ഒരു സൈഡ് വേസ് എനിക്ക് തോന്നുന്നത് അതൊരു ഇൻവിറ്റേഷൻ ആവാം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നോൺ ഡയറക്ഷണൽ ഓപ്ഷൻ സെല്ലേഴ്സൊക്കെ ഉണ്ടല്ലോ, സ്ട്രാഡിൽ, സ്ട്രാങ്കിൾ, ആൻഡ് കോണ്ടർ ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഒരുപാട് മാർക്കറ്റിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. കാരണം മാർക്കറ്റിൻ്റെ അത്രയും വോളറ്റാലിറ്റി കൊണ്ട്. അപ്പോൾ അവരൊക്കെ തിരിച്ച് ഇൻവൈറ്റ് ചെയ്യാനുള്ള ശ്രമമായിരിക്കാം ഇതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചും കൂടി LIQUIDITY കൂട്ടാനുള്ള ഒരു പരിപാടിയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം മാർക്കറ്റ് ഇപ്പം അത്രയും സൈഡ് വൈസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൻ്റെ ആ ഒരു ക്യാരക്ടറൊക്കെ ഒന്ന് മാറണ വരെ നമ്മളും നമ്മുടെ ഭാഗത്തുനിന്നൊരു ഒരു എന്താണ് ഒരു മുൻകരുതലെടുന്നോളം ഇങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ സ്പോട്ട് പ്രൈസിലായാലും ഫ്യൂച്ചറിലായാലും എന്ത് LIQUIDITY എടുത്താലും മാർക്കറ്റിൻ്റെ മൊമെൻറ്റം വളരെ ഒരു ശോകമാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മൊമെൻറ്റം കിട്ടണ ഇപ്പോൾ കണ്ടോ, താഴെ LIQUIDITY എടുത്ത് മാർക്കറ്റ് പറന്നു, പക്ഷേ ഒരു എൻട്രി ഒന്നും തരാതെ. ഇപ്പം നിഫ്റ്റി മുകളിലുള്ള LIQUIDITY ഏരിയൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ ടാപ്പ് ചെയ്തിട്ട് എന്താ ചെയ്യാന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും നമ്മളൊരു ഇതുവരെ ട്രേഡൊന്നും എടുത്തിട്ടില്ല. ഫസ്റ്റ് അറ്റംപ്റ്റ് LIQUIDITY ഏരിയ തന്നെ ട്രൈ ട്രൈ ചെയ്യും. എന്താ പറയുക, താഴേക്ക് അത്യാവശ്യം ഉണ്ടല്ലേ ടാർഗറ്റിലേക്ക്. അവിടെ ടാപ്പ് മുകളിൽ ഇരുപത്തി അഞ്ച് മുന്നൂറ്റി അൻപത്തി ആറ് ടാപ്പ് ചെയ്യണം. താഴേക്ക് നോക്കാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ആ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ മാർക്കറ്റിൽ നിന്ന് ഇന്നത്തെ പേപ്പറിലും കൂടെ കണ്ടിട്ടുള്ളൂ, സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒന്നര ലക്ഷം ഒരു കൊല്ലം സ്വദേശിൻ്റെ കയ്യിൽ നിന്ന് തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ന്യൂസുകൾ എന്നും കേട്ട് കേട്ട് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു മടുത്തു എന്നുള്ളതാണ്. പക്ഷെ എന്നാലും പറയാണ്, നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടി ഒരു ശ്രമം ഉണ്ടായതിനെ തടയാൻ പറ്റുമെങ്കിലും നിങ്ങൾക്കും തടയാം. ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർക്ക് പൈസ കിട്ടുമെന്ന് പറയുന്നൊക്കെ ആണെങ്കിൽ അത്ര ആളുകളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇത് ഒരിക്കലും പോസിബിൾ അല്ലാത്ത സംഭവമാണ്, നിങ്ങൾ പൈസ കൊടുക്കരുത്. നിങ്ങൾക്ക് റിലേറ്റീവോ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്, കാരണം ഇത് ഒരിക്കലും നിങ്ങൾക്ക് ട്രേഡിങ് ചെയ്യുന്ന അറിയണം, നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതൊരിക്കലും പോസിബിൾ അല്ല, മാർക്കറ്റിൽ നിന്ന് ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺ ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ ഇത് ആളുകൾ എങ്ങനെയോ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഇത്ര ഒരു ലക്ഷം തന്നാൽ മാസം പതിനായിരം തരാന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളിൽ നിന്ന് പൈസ വാങ്ങുകയാണ്. അപ്പോൾ ഗ്യാരണ്ടീഡ് റിട്ടേൺ പ്രതീക്ഷിച്ചിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ പൈസ കൊടുത്തു പോവാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഒരു ശ്രമിക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളെ ആരെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ന്യൂസ് വരികയാണെങ്കിൽ അതിനൊക്കെ പറയാം അത് പോസിബിൾ അല്ല എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇത്ര ആളുകൾ ചെയ്യുന്നത് ഭയങ്കര, നിങ്ങളും ആരുടെ പൈസ വാങ്ങി ചെയ്യാതിരിക്കുന്നത് നല്ല നന്നാവുക. നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ട്രേഡ് ചെയ്ത് ഇത്ര ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആരുടെ വാങ്ങാക്കുക, അതൊരിക്കലും പോസിബിൾ അല്ല. കാരണം വെച്ചാൽ ഒരു ആളുകൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത്ര പെർസെൻറ്റേജ് ഓരോ മാസം ഗ്യാരണ്ടീഡ് റിട്ടേൺ ആണ്. അങ്ങനെ ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺ ഇത് ഈ സ്റ്റോ ട്രേഡിങ്ങിലില്ല അല്ലേ, അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഏതായാലും ഒരു ഈ കാര്യം എന്നും പറയണ ഒന്നുകൂടി പറഞ്ഞെന്നുള്ളൂ. ഏതായാലും നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. വീഡിയോ മീൻസ് നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് ഏഴായിട്ടുണ്ട്. പത്ത് ഏഴ് നമുക്കൊരു ഒരു പുട്ട് ഓപ്ഷൻ എടുക്കാം. ജസ്റ്റ് നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് മുന്നൂറിൻ്റെ ഒരു പുട്ട് ഓപ്ഷനാണ് ട്രേഡ് എടുത്തത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ശൂന്യയിലാണല്ലോ ചെയ്യണത്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കണം. കാരണം ഇതിൽ സി ഓർഡർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിലെ ഫ്ലാറ്റ് ട്രേഡിലായിരുന്നു ചെയ്തിരുന്നത്. ഫ്ലാറ്റ് ട്രേഡ് നമ്മൾ ഇപ്പോൾ എന്താണ് എം സി എക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ട്രേഡ് എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതൊരു എന്താ പറയുക ഒരു അപ്സൈഡ് LIQUIDITY ടാപ്പ് ചെയ്തിട്ടുള്ളൊരു internal I D X area എന്നാണ് ഞാൻ ട്രേഡ് എടുത്തത്. ഇതിൽ നമുക്ക് എന്താണ് ഇതിൽ ടാർഗറ്റ് അത്യാവശ്യം വലിയ ടാർഗറ്റ് വെക്കാം. മീൻസ് ഇപ്പോൾ മാർക്കറ്റ് ഇന്നത്തെ ഡേയിലോ, അതായത് ഇന്ന് രാവിലെ സ്വീപ്പ് ചെയ്ത ആ ഡേയിലോൻ്റെ അവിടെ വരെ മാർക്കറ്റ് പോകുന്നവരെ ടാർഗറ്റ് നമുക്ക് വെക്കാം. ഒരു അത്യാവശ്യം ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ target one is to ten റേഞ്ചിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് ടാർഗറ്റ് എത്തുകയാണെങ്കിൽ. അല്ലാതെ മാർക്കറ്റ് ഇവിടുന്ന് എന്താ പറയുക മുകളിലേക്ക് തന്നെ മീൻസ് മുകളിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. എനിവേ നോക്കാം നമുക്ക് നമ്മളെ പ്രതീക്ഷകൾ. പ്രതീക്ഷ എന്താ വെച്ചാൽ മാർക്കറ്റ് ഇവിടുന്ന് താഴേക്ക് വരുന്നുള്ളത് തന്നെയാണ്. മാർക്കറ്റിൻ്റെ ഒരു സൈഡ് വേസ് മൊമെൻറ്റം ഉള്ള ദിവസങ്ങളൊക്കെ ഒന്ന് അവസാനിക്കും. ഇന്ന് ചിലപ്പോൾ ഒരു പറക്കണ ദിവസമാണെങ്കിലോ പറയാൻ പറ്റില്ല. പ്രതീക്ഷയല്ലേ, പ്രതീക്ഷിക്കുക. പക്ഷേ നമ്മൾ നമ്മുടെ റൂളുണ്ടല്ലോ, മാക്സിമം രണ്ട് ട്രേഡേ ചെയ്യുള്ളൂ ഇന്ന്, എസ് എൽ ആയാലും ടാർഗറ്റ് ആയാലും. കാരണം ഈ ഒരു സൈഡ് വേസ് മൊമെൻറ്റം മാറട്ടെ, മാറിയാൽ നന്നാവും. പക്ഷെ നമുക്ക് മാറണ വരെ എന്നാ മാറുക അല്ലെങ്കിൽ സൈഡ് വേസ് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇന്ന് ട്രെൻഡിങ് ആണോ മാർക്കറ്റ് കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ പറയണേക്കാം, ഇന്ന് ട്രെൻഡിങ് മാർക്കറ്റ് ആണെങ്കിൽ ആ ട്രേഡ് എന്തിനാ ചെയ്തത്, ഈ ട്രേഡ് എന്തിനാ ചെയ്തത്, അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും ഒരു മാർക്കറ്റിന് പറയാൻ പറ്റില്ല. നമുക്കൊരു തോന്നലുണ്ടാവണം ഇതിൽ മാർക്കറ്റ് ട്രെൻഡിങ് ആവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ മാത്രം നമ്മൾ ഇനി അങ്ങോട്ട് എല്ലാ ഓപ്പർച്യൂണിറ്റീസിലും ട്രേഡ് എടുക്കുക, മാക്സിമം ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യണ രീതിയൊക്കെ ചെയ്യുക. അതുവരെ നമുക്ക് എന്താണ് വലിയൊരു ക്യാപിറ്റൽ ലോസ് ആവാത്ത രീതിയിൽ ചെയ്യണമെങ്കിൽ ഓപ്ഷൻ ബൈയിങ്ങിൽ ഞാൻ പറഞ്ഞ പോലെ മാക്സിമം ഒരു ദിവസം ഞാനിനി സെറ്റ് ചെയ്ത റൂൾ എന്താ വെച്ചാൽ മാക്സിമം ഒരു ട്രേഡ് ഒരു സോറി രണ്ട് ട്രേഡ് ഒരു ദിവസം എടുക്കുകയുള്ളൂ. ചില ആളുകൾക്ക് ഇനിയിപ്പോൾ മാക്സിമം ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അത് വന്നാൽ പറ്റും. കാരണം കൺസോൾട്ടേഷൻ ഡേയ്സിൽ നമുക്ക് ഭയങ്കര പണി കിട്ടുന്ന സമയങ്ങൾ, കാരണം ഇത്തരം ദിവസങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഓവർ ട്രേഡ് ചെയ്യാനും നമ്മൾ എഗെയിൻസ്റ്റ് ഒക്കെ നമുക്ക് വരിക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്തെങ്കിലും റൂൾസ് കൊണ്ടുവരാൻ നല്ലതായിരിക്കും. ഓക്കെ, കാരണം എന്തോ ഒരു കൺസോൾട്ടേഷൻ എന്ന് വെച്ചാൽ പക്കാ കൺസോൾട്ടേഷൻ അപ്പോഴത്തെ ഒരു മാർക്കറ്റ് നമുക്കറിയില്ല.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ബൈയിങ്ങിൽ ഇച്ചിരി റിസ്ക് ആയിരിക്കും. പക്ഷേ മാർക്കറ്റിൻ്റെ സ്വഭാവം എല്ലാ സമയവും ഒരേമാതിരി ആയിരിക്കില്ല, മാറ്റം വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം, മാറ്റം നല്ല മാറ്റത്തിനായിട്ട് കാത്തിരിക്കാം. ഈ ട്രേഡ് നമ്മൾ എഗെയിൻസ്റ്റ് ആണ് ഇപ്പോൾ പോകുന്നത് അല്ലേ? നമ്മൾ താഴേക്ക് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്കാണ് വരുന്നത്. ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ട്രേഡിൽ നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് പറയുക, നമ്മൾ എന്താണ് ട്രേഡ് എടുത്തിരുന്നത് ഇതേപോലെ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ട് ഒരു അഗ്രസീവ് ട്രേഡ് എടുത്തായിരുന്നു. പക്ഷേ അതിൽ നമ്മൾ എസ് എൽ അടിച്ചു. ഇനിയിപ്പോൾ സ്പോ ഇല്ല സ്പോട്ട് പ്രൈസിൻ്റെ ഒക്കെ ഈ ഒരു മൂമെൻറ്റം കണ്ടോ? സ്പോട്ട് പ്രൈസ് നിഫ്റ്റീൻ്റെ എന്താണ് ക്യാൻഡിൽസ്, അങ്ങനെ ഒരു പ്രത്യേകതരം ക്യാൻഡിൽസാണ്. അങ്ങനത്തെ ഒരു ക്യാൻഡിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? അങ്ങനെ വേണം പറയാം. ഒരു വെറൈറ്റി ക്യാൻഡിലുകളാണ് മൊത്തം. ഫസ്റ്റത്തെ ഒരു ക്യാൻഡിലുണ്ട്, വിക്കുള്ളൊരു ക്യാൻഡിൽ, പിന്നെ ഒരു സൈഡ് വേസ് മൊമെൻറ്റം. ഓ എന്താ പറയുക, ഭയങ്കര ടഫാന്ന് തോന്നുന്നു ഇന്നത്തെ മാർക്കറ്റ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇനി ട്രേഡ് ചെയ്യണോ, രണ്ട് ട്രേഡ് പോയിട്ട് ഒറ്റ ട്രേഡിൽ തന്നെ അവസാനിപ്പിക്കുകയായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇന്ന് ട്രേഡ് എടുക്കാതിരിക്കുകയായിരിക്കും നന്നാവുക എന്നെൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും നമുക്ക് ഓർഡറൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ഓർഡർ ടൈം പത്ത് ഏഴിന് എടുത്തു, പത്തേ പത്തിന് എക്സിറ്റ്. മൂന്ന് മിനിറ്റ് എന്തായിട്ടുള്ളൂ, അതിന് മുമ്പ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഏതായാലും ഇനി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനില്ല. കാരണം മാർക്കറ്റിൻ്റെ ഒരു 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 ക്യാൻഡിൽസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു ക്യാൻഡിൽസ് നമ്മൾ വളരെ റെയറായിട്ടാണ് കാണുക. ഏറ്റവും നന്നാവുക ഇത്തരം മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇത് ഇങ്ങനെയുള്ളൊരു മാർക്കറ്റിൽ നിന്ന്, ഇങ്ങനെയുള്ള മാർക്കറ്റ് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മാർക്കറ്റ് എന്ന് ഞാൻ പറയാം. കാരണം ഇപ്പം ഇന്നത്തെ മാർക്കറ്റ് ഇപ്പം ഇനി ഇതിന് ശേഷം ഭയങ്കര ട്രെൻഡിങ് ആവുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെ കണ്ടു, രാവിലെ കണ്ടിട്ട് ഇനിയൊരു ട്രെൻഡിങ് ആവുമെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും എൻട്രി എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്തേ മുപ്പതായിട്ടുണ്ട്. നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ട് അഗെയിൻ. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. സ്റ്റോപ്പ് ലോസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ട്രേഡും എന്താ പറയുക, ഓൾറെഡി ഞാൻ ഒരു പ്രാവശ്യം എടുത്ത ഒരു ഏരിയയിൽ നിന്ന് പിന്നീട് അവിടെ ട്രേഡ് കൺസിഡർ ചെയ്യാറില്ല. സെയിം കോൺസെപ്റ്റ് തന്നെ ട്രേഡ് എടുത്തത്. അതായത് fifty minutes liquidity area tap ചെയ്ത ഏരിയയിൽ നിന്ന് എഗെയിൻ മാർക്കറ്റ് അതിൻ്റെ മുകളിൽ വീണ്ടും പോയപ്പം ഒരു അഗ്രസീവ് എൻട്രി എഗെയിൻ എടുത്തതാണ്. എന്താ പറയുക, സെയിം, അതായത് നേരത്തെ എടുത്ത ട്രെയിൻ LIQUIDITY ഏരിയ തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി മാർക്കറ്റ് വീണ്ടും അപ്സൈഡ് പോയി LIQUIDITY എടുത്തപ്പോഴെടുത്തത്. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഇന്നത്തെ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുക്കുകയാണെങ്കിൽ ട്രേഡ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിന് മുമ്പ് ഒരു ട്രേഡ് ഒന്നും കൂടിയാണ് കൺസിഡർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടെ നിന്നൊരു സ്പൈക്ക് വരാൻ, മീൻസ് താഴേക്ക് വരാൻ വരുന്നുണ്ട് അല്ലേ, വരികയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പ്രോഫിറ്റ് എടുക്കാനും പറ്റും അല്ലേ. ഏതായാലും ഈ ഒരു നമ്മുടെ സെക്കൻഡ് ട്രേഡാണ്. ഈ സ്റ്റാ ടാർജറ്റ് അടിച്ചാലും സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ഇന്നത്തെ ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും. കാരണം ഇന്ന് ഇനി സമയം വെറും പത്തര ആയിട്ടുള്ളൂ അല്ലേ. ട്രേഡ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് വെറുതെ ഇരിക്കേണ്ടി വരും അല്ലെ. പിന്നെ നമുക്ക് ക്രൂഡ് നോക്കാം. എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് തീരുന്നുള്ളത്. കാരണം ടാർജറ്റിലേക്കൊക്കെ വരികയാണെങ്കിൽ മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് പിന്നെ നാല് നാല് ദിവസം രണ്ടോ മൂന്നോ ദിവസം മുമ്പൊക്കെ നമുക്ക് ടാർജറ്റ് അടിച്ചത്. മൂന്ന് മൂന്നര മണിക്കൂറിൻ്റെ ശേഷം ടാർജറ്റും എസ് എല്ലും അടിക്കാത്ത ദിവസങ്ങളുണ്ട് മൂന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥ. ഏതായാലും നോക്കാം.
ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കാൻ ചിലപ്പോൾ പെട്ടെന്ന് തീരുമാനമാവും ചെയ്യും. അപ്പോൾ പിന്നെ വെറുതെ ഇരിക്കും വേണ്ടി വരും. അത്ര ആയിട്ടുള്ളൂ അല്ലേ. മാർക്കറ്റിൻ്റെ മുകളിലേക്ക് പോയാൽ നമ്മുടെ പരിപാടി തീർന്നു. നമ്മൾ സെയിം തന്നെ എടുത്തത്, ഇരുപത്തഞ്ച് മുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ തന്നെ എടുത്തത്. ഫസ്റ്റ് ട്രേഡ് ലോസ് ആയിരുന്നല്ലോ, അത് നിങ്ങൾ കണ്ടാണ്. അതുകൊണ്ട് സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ ചെറിയ ലോസിലാണുള്ളത്. നമുക്കെന്താണ് നമ്മുടെ വ്യൂ പ്രകാരം മാർക്കറ്റ് നേരെ താഴേക്ക് വന്ന് അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അൻപത് പോയിൻ്റൊക്കെ എടുക്കാം. നമുക്ക് നൂറ് പോയിൻറ്റിൻ്റെ അടുത്തൊക്കെ ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് എന്താണ് ഈസി ആയിട്ട് അൻപത് പോയിൻ്റൊക്കെ വരും ടാർഗറ്റ് വരികയാണെങ്കിൽ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് പറന്ന് വരുന്നുണ്ട്, വരട്ടെ വരട്ടെ, ടാർഗറ്റ് അടിക്കും തോന്നുന്നു അല്ലേ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്തേ നാൽപ്പത്തിനാലായിട്ടുണ്ടല്ലോ. നമ്മുടെ ട്രേഡ് പത്തേ നാൽപ്പത്തൊന്നിന് തന്നെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് പത്തിന്റെ നിന്നിട്ടുള്ളൂ. നമുക്ക് ആ രണ്ടാമത്തെ ട്രേഡിലും എസ് എൽ ആണ്. ടോട്ടൽ മൂവായിരം ലോസ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ടാർഗറ്റിലേക്ക് പറക്കുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് വ്യൂ ഇന്നത്തെ റോങ് ആയി. ഇന്നിപ്പം വെറും സമയം പത്തേ നാൽപ്പത്തിനാലായിട്ടുള്ളൂ. ഇനി ഇന്ന് ട്രേഡിങ് നമുക്ക് എന്താണ് ചെയ്യാതിരിക്കാം. എന്താ മാർക്കറ്റിൻ്റെ അവസ്ഥ, വളരെ ശോചനീയമായ മാർക്കറ്റാണ്. നമ്മൾ ഇന്നത്തെ പരിപാടി സ്റ്റോപ്പ് ചെയ്തിട്ട് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഇന്ന് ഇനി ട്രേഡ് ഇല്ല. ഇനി ക്രൂഡിൽ ഇതുവരെ ട്രേഡൊന്നും എടുത്തിട്ടില്ല. ഇനി നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ക്രൂഡിൽ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് വീഡിയോസ് കഴിഞ്ഞു കേട്ടോ. ഓക്കെ, ഞാൻ ഏതായാലും ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം രണ്ട് ഏഴായിട്ടുണ്ട്. നമ്മൾ അതിനുശേഷം പറഞ്ഞ പോലെ തന്നെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും എടുക്കാൻ വളരെ നന്നായി. അത്രയും മൊമെൻ്റ് ഇല്ലാത്ത സാധനമാണ് കാണിച്ചത് അതിൻ്റെ ചാർട്ട്. അതിന് മുമ്പ് നമ്മൾ ക്രൂഡിൽ രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ക്രൂഡിൽ ക്രൂഡ് ഓയിലിൽ higher time frame liquid എടുത്തപ്പോൾ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ട്രേഡിൽ എസ് എൽ ആണ്, രണ്ടാമത്തെ ട്രേഡിൽ ഒരു വൺ is to four റേഞ്ചിൽ ടാർഗറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ കാണാം ആദ്യത്തെ ട്രേഡിൽ ആയിരത്തി എഴുപത് രൂപ ലോസും രണ്ടാമത്തതിൽ നാലായിരത്തി നാനൂറ്റി മുപ്പത് പ്രോഫിറ്റും. രണ്ട് ട്രേഡ് ഞാൻ പറഞ്ഞില്ല, ഇതിലൊക്കെ അത്യാവശ്യം നല്ല മൊമെൻറ്റം കാണിക്കുന്നുണ്ട് ക്രൂഡിൽ. മീൻസ് ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ട് പെട്ടെന്ന് തന്നെ. ടാർഗറ്റ് ആണെങ്കിലും എസ് എൽ ആണെങ്കിലും ഒരു മൊമെൻ്റ് ഉണ്ട് LIQUIDITY എടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ബാങ്കിൽ നിഫ്റ്റിയിൽ ആദ്യമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ കണ്ടീഷൻ കൊണ്ടാട്ടോ, നമ്മൾ എപ്പോഴും അതിനങ്ങനെ കുറ്റം പറയണമെന്നല്ല, അങ്ങനെ വിചാരിക്കരുത്. മാറി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പം നമ്മൾ എപ്പോഴും നമുക്ക് രണ്ട് സാധനം ഉള്ളത് നല്ലതാണ്. ക്രൂഡിൻ്റെ ഇനിയിപ്പോൾ ബാങ്കിൽ നിഫ്റ്റിയിൽ നന്നായിട്ട് വരികയാണെങ്കിൽ അതിലേക്ക് മാറുകയും ചെയ്യാം. മാറി ഇതിൽ നല്ല ഓപ്പർച്യൂണിറ്റി വേണമെങ്കിൽ ഇതിലും എടുക്കാം, അങ്ങനെ ചെയ്യാൻ പറ്റും. അതാണ് നന്നാവാൻ. ഇനി ഞാൻ കാണിച്ചു തരാം മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥ എപ്പോൾ കാണിച്ചു തരാം. നിഫ്റ്റിൻ്റെ ബാങ്ക് നിഫ്റ്റിൻ്റെ ചാർട്ടൊന്ന് നോക്കി നോക്കി. നിഫ്റ്റിൻ്റെ ഫൈവ് മിനിറ്റ്സൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ അവിടെ ഫൈവ് മിനിറ്റ്സിലേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്താ പറയുക, ഇ സി ജി എടുത്ത് വെച്ചായിരിക്കും അല്ലേ ബാങ്ക്. അത് bank just E C G ഇതൊക്കെ ഉണ്ടാവുമല്ലോ ഹോസ്പിറ്റലൊക്കെ പോലെ, അതേ അവസ്ഥ. നിഫ്റ്റിൻ്റെ വെറൈറ്റി ഇ സി ജി ആണ്, കുറച്ചും കൂടി ഡേഞ്ചറസ് ആയ ഇ സി ജി ആണ്. പേഷ്യൻ്റ് കുറച്ച് ഡേഞ്ചറാണ്, ആ തരം ഇ സി ജി ആണ് നിഫ്റ്റിയിൽ. ബാങ്കിലും സെയിം ഇ സി ജി. ഇങ്ങനെ മാർക്കറ്റിൽ പ്രൈസ് വരികയാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം? ഇതിപ്പോൾ എവിടെ നിന്ന് ട്രേഡ് എടുത്താലും ലോസ് എന്നുള്ള അവസ്ഥയിലാണ്. ഇന്നത്തെ ദിവസം ഇനി ട്രേഡ് എടുക്കാനേ വളരെ നല്ല കാര്യം. ആ ഓക്കെ, ഇനി ഏതായാലും ഇന്ന് ഇനിയിപ്പോൾ പരിപാടി ഇല്ല, ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞ്. ഏതായാലും ഇന്നത്തെ ട്രേഡ് നിർത്തി. ഇനി നമുക്ക് നാളത്തെ ലൈവിൽ നോക്കാം. ഇന്ന് ഏതായാലും ഇനി ട്രേഡ് ചെയ്യില്ല. ഓവറോൾ ഇന്ന് ചെറിയ പ്രോഫിറ്റ് ആണല്ലേ, മറ്റേ മൂവായിരം ലോസ് ഉണ്ടെങ്കിലും ഇതിൽ മൂവായിരത്തി സംതിങ് പ്രോഫിറ്റ് ഉണ്ട്. വലിയ പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല എന്ന അവസ്ഥയിലാണ്. ക്രൂഡ് ഇനി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നോക്കണം. ഇനി ക്രൂഡില്ല, അത് രണ്ട് ട്രേഡേ ക്രൂഡിലും ചെയ്യണുള്ളൂ എന്ന് വിചാരിച്ചു. ഏതായാലും നോക്കാം, ഇനി നാളത്തെ ലൈവിൽ കാണാം. Thank you for watching. Bye.